കമ്പ് നട്ടാൽ വളരെ പെട്ടെന്ന് തളിർത്ത് പൂവായി വരുന്ന ഒരു റോസയാണിത്. നട്ടിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. കുറച്ച് ഇലകൾ വന്നപ്പോഴത്തേക്കും പൂവായി. പൂവായി എന്നറിയുന്നത് ഇന്ന് രാവിലെയാണ്. ശ്രദ്ധിക്കാത്തത് സമയക്കുറവ് മൂലമാണ്. ചുറ്റിനും പുല്ലുകൾ മാത്രമേ ഉള്ളൂ. അതിന് പോലും സമയം കിട്ടില്ല. എങ്കിൽ പോലും റോസ പൂത്ത് വന്നു. മറ്റൊരു കുറ്റി റോസ ഇത് ചോടിത്, അതിലും പൂവുണ്ടായിരിക്കുന്നു. പൂ വിരിഞ്ഞിട്ട് 2-3 ദിവസമായി. ഇനി വേറൊന്നും കൂടി, ഇത് പൂവ് നട്ടതേ ഉള്ളൂ. പതുക്കെ മൊട്ടുകളും ഉണ്ടായി വന്നു തുടങ്ങി. ഇതും അതേ വകുപ്പിൽപ്പെട്ട ഒരു റോസയാണ്. കുറച്ചുകൂടി കെയർ ചെയ്താൽ ഈ റോസ തളിർത്ത് നന്നായി വളരുകയും നിറച്ച് കൊല കുത്തി പൂക്കളുണ്ടാവുകയും ചെയ്യും. പൂക്കൾക്ക് ഇതിലും വലിപ്പമുണ്ടാവും. വളരെ മനോഹരമായ കളറ്. ചെടികൾ കൂടുതൽ ശ്രദ്ധിക്കാൻ സമയക്കുറവുള്ള വീട്ടമ്മമാർക്ക് പറ്റിയൊരു റോസയാണിത്. ഇതധികം ശ്രദ്ധിക്കാറൊന്നുമില്ല. മൊട്ടുകളുമുണ്ട്, പൂക്കളുമുണ്ട്, തളിർപ്പുകളും ഉണ്ടായി വരുന്നുണ്ട്. കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ഇത് നിറയെ കൊല കുത്തി നിറച്ച് പൂക്കളാകുന്ന ഒരിനം കുറ്റി റോസയാണ്.